Namaste everyone, welcome to Yoga Pravaha. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് 3 എക്സസൈസ് ആണ്. അതിനു മുമ്പ് നമ്മൾ റിസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്യുക. ഈ കാണുന്ന പോലെ റിസ്റ്റ് മേലോട്ടും താഴത്തോട്ടും രണ്ട് കൈയിൻ്റെയും ചെയ്യുക. നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫുൾ പ്ലാങ്ക് ആണ്, അല്ലെങ്കിൽ ചതുരംഗ ദണ്ഡാസന. അതിന് വേണ്ടിയിട്ട് ടേബിൾ ടോപ്പ് പൊസിഷനിൽ വരിക. വന്നതിന് ശേഷം മെല്ലെ ഓരോരോ കാല് വെച്ച് ബാക്കിലോട്ട് കൊണ്ടുപോയി ഈ ഒരു പൊസിഷനിൽ നിൽക്കുക. മേക്ക് ഷുവർ നിങ്ങളുടെ ഹിപ്പ് ഒത്തിരി മേലോട്ടോ ഒത്തിരി താഴത്തോട്ടോ സിങ്ക് ചെയ്യാണ്ടിരിക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കാൻ ട്രൈ ചെയ്യുക. Push yourself away from the mat. Okay, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി മെല്ലെ റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സെക്കൻഡ് ആസനയിലോട്ട് പോവാണ്. അതാണ് സർവാംഗാസന അഥവാ ഷോൾഡർ സ്റ്റാൻഡ് എന്ന് പറയും. ഇതിനെ യോഗയിൽ the queen of all asanas എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ the king of all asana ഏതാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മെല്ലെ ഹിപ്സ് മേലോട്ട് പൊക്കി നമ്മളുടെ ടോസ് സീലിങ്ങിലോട്ട് പോയിൻറ്റഡ് ആക്കി വെച്ച് ബാലൻസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. അതോടൊപ്പം തന്നെ core സ്ട്രെങ്ത്തിനും സ്റ്റെബിലിറ്റിക്കും ഇത് ബെസ്റ്റ് എക്സസൈസാണ്. മെല്ലെ ശ്രദ്ധിച്ച് തിരിച്ച് ബാക്ക് ടു നോർമൽ പോസ്ചറിലോട്ട് വരാം. ഇനി അടുത്തത് കുറച്ച് ഫണ്ണായിട്ടുള്ളൊരു എക്സസൈസാണ് സൈഡ് പ്ലാങ്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു കൈ വെച്ച് രണ്ട് കാലും അടുപ്പിച്ച് വെച്ച് ബാലൻസ് ചെയ്ത് മേലോട്ട് നോക്കി നിൽക്കാൻ ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.